Hi friends, good morning. ഇന്ന് തൃക്കാർത്തികയാണ്, കുമാരനെല്ലൂരമ്മയുടെ പിറന്നാൾ ദിനം. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും കാർത്തിക പ്രഭയിൽ മുങ്ങി നിൽക്കുന്ന ക്ഷേത്രാങ്കണം കാണാം. തൃക്കാർത്തികയുടെ സൂര്യശോഭയിലാണ് ക്ഷേത്രം. കുമാരനെല്ലൂരമ്മയുടെ സഹസ്രനാമങ്ങൾ ചൊല്ലി പ്രാർത്ഥനാ തീർത്ഥവുമായി ക്ഷേത്രത്തിന്റെ തിരുവരങ്ങിൽ ഭക്തലക്ഷങ്ങൾ ദേവിയുടെ ദർശനത്തിനായി കാത്തുനിൽക്കുന്നു. പുലർച്ചെ നട തുറന്നതോടെ ഭക്തരുടെ മനസ്സുകളിൽ ദേവീരൂപവും കാർത്തിക വിളക്കും മാത്രം. വൈകിട്ട് അഞ്ചരയ്ക്ക് തൃക്കാർത്തിക ദേശവിളക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കുമ്പോൾ ക്ഷേത്ര വഴികളിലും പരിസര പ്രദേശങ്ങളിലും ചിരാതുകൾ തെളിയിച്ച് ഭക്തർ കാർത്തിക വിളക്കൊരുക്കും. കാർത്തിക നാളിൽ സർവാഭരണ വിഭൂഷിതയായ കാർത്യായനി ദേവിയുടെ എഴുന്നള്ളത്ത് കാണാൻ പിതാവായ വടക്കുനാഥൻ തന്റെ ശ്രീലകം വിട്ട് തെക്കേ മതിലകത്ത് കാത്തിരിക്കുമെന്നാണ് ഐതിഹ്യം. പരശുരാമൻ ഉപാസിച്ചിരുന്ന ദേവിയുടെ അഞ്ജനശിലാവിഗ്രഹം കാലാന്തരത്തിൽ വേദഗിരിയിലെ തീർത്ഥക്കുളത്തിൽ ജലാധിവാസത്തിലായി. ഈ വിഗ്രഹം മധുര മീനാക്ഷി സങ്കല്പത്തിൽ പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ചെന്നുമാണ് വിശ്വാസം.